വളരെ നാടകീയവും കൗതുകകരമായ ഒരു ചടങ്ങാണ് ജനുവരി 23 ചൊവ്വാഴ്ച കൊച്ചിയിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ അരങ്ങേറിയത്. ലാൽ ജൂനിയർ സംവിധാനം ചെയ്യുന്ന നടികർ തിലകം എന്ന ചിത്രത്തിന്റെ പോസ്റ്റർ റിലീസ് ചടങ്ങായിട്ടാണ് അനൗൺസ് ചെയ്തതെങ്കിലും അവിടെ അരങ്ങേറിയത് തികച്ചും നാടകീയമായ മുഹൂർത്തങ്ങളായിരുന്നു. വേദിയിലേക്ക് തെന്നിന്ത്യയിലെ പ്രശസ്ത നടനും നടികർ തിലകം ശിവാജി ഗണേശന്റെ മകനുമായ പ്രഭുവിന്റെ കടന്നുവരവാണ് സദസ്സിനെ വിസ്മയിപ്പിക്കുകയും കൗതുകകരമാക്കുകയും ചെയ്തത്. നടികർ തിലകത്തിലെ പ്രധാന അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും പങ്കെടുത്ത ഒരു വാർത്താ സമ്മേളനമാണ് ഇവിടെ അരങ്ങേറിയത്. നടികർ തിലകത്തിലെ സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കൽ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ടൊവിനോ തോമസ്, മറ്റ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സൗബിൻ ഷാഹിർ, സുരേഷ് കൃഷ്ണ, ഛായാഗ്രഹൻ ആൽബി, പ്രൊഡക്ഷൻ കൺട്രോളർ മനോജ് കാരന്തൂർ, മറ്റ് അണിയറ പ്രവർത്തകർ, നിർമ്മാതാക്കളായ ഇന്ത്യയിലെ പ്രമുഖ നിർമ്മാണ സ്ഥാപനമായ പുഷ്പ പോലെയുള്ള ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ ഒരുക്കിയ മൈത്രി മൂവി മേക്കേഴ്സ് ഉടമ നവീൻ യർനനി, ഗോഡ് സ്പീഡ് കമ്പനി സാരഥികളായ അലൻ ആന്റണി, അനൂപ് വേണുഗോപാൽ എന്നിവരുടെ സാന്നിധ്യത്തിൽ ലാൽ ഈ ചടങ്ങിനെ കുറിച്ച് ലഘുവായ ഒരു വിവരണം നൽകി. ഒരു ദിവസം പ്രഭു സാറിന്റെ ഒരു ഫോൺ കോൾ എനിക്ക് വന്നു. മലയാളത്തിൽ നടികർ തിലകം എന്ന പേരിൽ ഒരു സിനിമ നടക്കുന്നു. നടികർ തിലകം എന്ന പേര് തന്റെ അച്ഛന് പ്രേക്ഷകർ നൽകിയ പേരാണ്. ആ പേര് വിഭജിച്ചു പോകുന്നത് ശരിയല്ല, പറ്റുമെങ്കിൽ അതൊന്ന് മാറ്റിത്തരാനുള്ള സൗകര്യം ചെയ്തു തരുമോ എന്നായിരുന്നു ആ ഫോൺ കോളിന്റെ ഉള്ളടക്കം. അതിന് മറുപടിയായി താൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ആ സിനിമ സംവിധാനം ചെയ്യുന്നത് എന്റെ മകനാണ്. ഇത് അദ്ദേഹം പ്രതീക്ഷിച്ചതായിരുന്നില്ല. അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മതി എന്നും പറഞ്ഞു. കൂടാതെ ഒരു മെസ്സേജും അയച്ചു. നടികർ തിലകം ഷൂട്ടിംഗ് അപ്പോൾ കാശ്മീരിലാണ് നടക്കുന്നത്. അവരുമായി സംസാരിച്ച് മറുപടിക്കായി ഒരാഴ്ചത്തെ സമയം ഞാൻ പ്രഭു സാറിനോട് ചോദിച്ചു. കാശ്മീരിൽ എനിക്കും പോകേണ്ടതുണ്ട്, അത് അടുത്ത ആഴ്ചയിലാണ്. അവിടെ ചെന്ന് നേരിൽ അവരുമായി സംസാരിക്കണം. എന്നാൽ ഞാൻ പിറ്റേ ദിവസം തന്നെ കാശ്മീരിലേക്ക് പോയി സംവിധായകനും നിർമ്മാതാക്കളുമായി സംസാരിച്ചു. ജീൻ പറഞ്ഞത്, പപ്പ നമുക്ക് പേര് മാറ്റാം, അവരുടെ ഒരു വിഷമം നമ്മൾ കാണാതിരിക്കരുത്, ഒരു ശാപം വരുത്തി വെക്കണ്ട, നമുക്ക് പുതിയ പേര് കണ്ടുപിടിക്കാം. അപ്പോൾ തന്നെ ഞാൻ പ്രഭു സാറിനെ വിളിച്ച് ഈ വിവരം പറയുകയും കൂടെ ഒരു റിക്വസ്റ്റും നടത്തി. പുതിയ പേരിടുമ്പോൾ അത് സാറിന്റെ നാവിൽ നിന്ന് തന്നെ വേണമെന്നായിരുന്നു അത്. ആ വാക്കാണ് ഇന്ന് ഇവിടെ ഇങ്ങനെയൊരു ചടങ്ങ് അരങ്ങേറാൻ കാരണമായത്. അദ്ദേഹം സ്റ്റേജിലെത്തി പുതിയ പേര് പ്രഖ്യാപിച്ചു. നടികർ, ഇതാണ് പുതിയ പേര്. നടികർ തിലകത്തിന്റെ തിലകം ഒഴിവാക്കി നടികർ എന്ന് ചേർത്തു. ടൈറ്റിൽ പോസ്റ്റർ റിലീസ് ഫംഗ്ഷനിടെയാണ് ഈ ചടങ്ങ് നടത്തിയതെങ്കിലും പുതിയ പേര് പ്രഭു സാറിനെ കൊണ്ട് തന്നെ അനൗൺസ് ചെയ്യിക്കുക എന്നതായിരുന്നു മുഖ്യമായ ചടങ്ങ്. വലിയ പ്രചാരം നേടിയ ടൈറ്റിലാണ് നടികർ തിലകം. നടികറും ഇനി അതേപോലെ തന്നെ വാർത്താ പ്രാധാന്യം നേടണം. അതിനായി മാധ്യമങ്ങളുടെ എല്ലാ പിന്തുണയും ലാൽ തേടി. റിപ്പീറ്റ് നടികറിന്റെ ക്രൂവിനൊപ്പം നിന്ന് തനിക്ക് മലയാള സിനിമയെക്കുറിച്ചുള്ള ആത്മബന്ധത്തെക്കുറിച്ച് പ്രഭു സംസാരിച്ചു. ലാലുമായുള്ള ദീർഘനാളത്തെ ബന്ധത്തെക്കുറിച്ചും പറഞ്ഞു. മോഹൻലാലിന്റെ കുടുംബവുമായുള്ള അടുപ്പവും ഇവിടെ അനുസ്മരിച്ചു. തന്റെ ഒരു റിക്വസ്റ്റ് സ്വീകരിക്കുകയും പകരം പുതിയൊരു പേര് നിശ്ചയിക്കുകയും ചെയ്ത ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ ഏറെ അഭിനന്ദിച്ചു. ഈ ചടങ്ങിൽ പങ്കെടുത്തത് ഏറെ സന്തോഷത്തോടെയാണെന്നും അദ്ദേഹം പറഞ്ഞു. വളരെ ഹാൻസം പേഴ്സണാലിറ്റിയാണ് ടൊവിനോ. നടികറായി ഏറെ തിളങ്ങട്ടെ എന്നും ഈ ചിത്രത്തിന്റെ വിജയാഘോഷവേളയിൽ താനും പങ്കാളിയാകുമെന്ന ഉറപ്പു നൽകിയാണ് പ്രഭു മടങ്ങിയത്.
ടൊവിനോ തോമസ്, ബാബു ഷാഹിർ എന്നിവരും ആശംസകൾ നേർന്ന് സംസാരിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി വരുന്ന ഈ ചിത്രം മെയ് 3-ന് പ്രദർശനത്തിനെത്തും.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.